Welcome to Aradhya recipes. നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചോളക്കുപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് ചോളകത്തിൻ്റെ പൊടി എടുക്കുകയാണ്. നൈസായിട്ടുള്ള പൊടിയല്ല, ചെറിയ തരിയായിട്ടുള്ള പൊടിയാണ്. ചെറിയ ചെറിയ തരികളുണ്ട്. അങ്ങനത്തെ ചെറിയ നുറുക്കായിട്ടുള്ള ചോളകത്തിൻ്റെ പൊടിയാണ് എടുത്തെടുക്കണത്. ഇനി നമുക്കൊന്ന് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കണ മാതിരിയാണ് ഞാൻ ഉപ്പ ഈ ഉപ്പുമാവും ഉണ്ടാക്കണത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്ത ശേഷം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ പാത്രത്തിൽ തന്നെ അതേ പാനിൽ തന്നെ ഞാൻ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഒരു അര സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു സവോള ചെറുതായി അരിഞ്ഞത്, അതേമാതിരി ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, രണ്ട് ചെറിയ പച്ചമുളകും ചെറുതായി അരിഞ്ഞതും അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇത്തിരി വലിപ്പമുള്ള പച്ചമുളകാണെങ്കിൽ ഒരു പച്ചമുളകൊക്കെ മതി. അതേപോലെ ഒരു വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് കൂടണ്ട, മുളക് കൂടിയാലും നമുക്ക് എരിവ് കൂടും. അപ്പോൾ ജസ്റ്റ് ഒരു കാണാനൊരു ഭംഗിക്കും വേണ്ടിയിട്ട് ഞാനൊരു പച്ച പച്ചമുളക് രണ്ടായി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ഗോൾഡൻ കളർ ഒന്നാവണ്ട, ജസ്റ്റ് ഒന്ന് വഴണ്ടി കിട്ടിയാൽ മതി. ഇനി അതിലേക്ക് ഞാൻ രണ്ട് ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പൊടി എടുത്തുക്കണത്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വളരെ നൈസായിട്ടുള്ള പൊടിയാണെങ്കിൽ നമുക്ക് ഇത്ര വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ തരി ആയതുകൊണ്ട് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്തേക്കണത് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നല്ലോണം വെള്ളം തിളച്ച് വന്ന ശേഷം നമുക്ക് കുറേശ്ശെ പൊടി ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നല്ലോണം ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അല്പം നാളികേരം ചിരകിയതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ചോളക ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching. Bye.